ഇന്നൊരു ഹെൽത്തി കുറുക്കുണ്ടാക്കാം, റാഗി കുറുക്ക്. കൊച്ചു കുട്ടികൾക്കും എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു കുറുക്കായത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം മൂന്ന് സ്പൂണ് റാഗി പൗഡർ ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ റാഗി പൗഡർ എടുത്തത്. ഇനി ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെക്കാം. വെള്ളം ചൂടായിട്ടുണ്ട്. നേരത്തെ മിക്സ് ചെയ്ത് വെച്ച റാഗി മിക്സ് ഒഴിച്ചു കൊടുക്കാം. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇത് നല്ല കുറുകി വരണം. റാഗിയുടെ ആ പച്ച ചവയൊക്കെ ഒന്ന് മാറണം. അതുവരെ ഇളക്കി കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായ ശർക്കര ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂണാണ് ഇടുന്നത്. റാഗി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് പാല് ചേർക്കാം. കുറുക്ക് റെഡിയായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. റാഗി കുറുക്ക് റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.